ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക്, വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കേരള സർക്കാരിൻ്റെ നിരവധി അവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ SSCയുടെയും അതുപോലെ തന്നെ റെയിൽവേൻ്റെ ഒക്കെ പുതിയ ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് പറയുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് 968ഓളം ഒഴിവുകളിലേക്ക് JE എക്സാമിനേഷൻ്റെ 2024-ൻ്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഡിഗ്രി അതുപോലെ ഡിപ്ലോമ, എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണുള്ളത്. 18/4/2024 വരെ നിങ്ങൾക്കിത് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ കേരള ഹൈക്കോടതിയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ കേരള ഹൈക്കോർട്ട് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. 45 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുക. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 2/5/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ National Institute of Technology Calicut assistant support engineer തുടങ്ങിയ ഒഴിവുകളിലേക്ക് 8th പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ 12th pass, +2 ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 15/4/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ വഴിയോ കമ്പ്യൂട്ടർ വഴിയോ ഒക്കെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ Indian Institute of Management Kozhikode IIMK office attendant പോസ്റ്റിലേക്ക് 12th പാസ്സായിട്ടുള്ള ആൾക്ക് അല്ലെങ്കിൽ +2 ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. 4/4/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിരിക്കുന്ന lower division clerk multi tasking staff വിഭാഗത്തിലേക്ക് 6 വേക്കൻസിയുമായി വന്നിട്ടുണ്ട്. അതിലേക്ക് 10th പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 6/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അപ്രന്റീസ് ഒഴിവുകളിലേക്ക് 733ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അതിലേക്ക് 10th അതുപോലെ IT ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 12/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Defence Research and Development Organisation വന്നിരിക്കുന്ന DRDOയിൽ വന്നിരിക്കുന്ന ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് ഗ്രാജുവേറ്റ് അതുപോലെ graduate non engineering diploma IT അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് 150ഓളം പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 9/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി.
പിന്നെ ഹൈക്കോർട്ട് ഓഫ് മദ്രാസ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ജൂനിയർ ഗ്രേഡ് സ്റ്റെനോഗ്രാഫർ, ട്രാൻസ്ലേറ്റർ, അതുപോലെ junior clerk, typist, driver, multi tasking staff തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 74ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 10th, 12th degree ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 23/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സെക്യൂരിറ്റി ഓഫീസർ വിഭാഗത്തിലേക്ക് 15ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 3/4/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. Security printing press Hyderabad, supervisor, junior office assistant, അതുപോലെ ജൂനിയർ ടെക്നീഷ്യൻസ്, ഫയർമാൻ തുടങ്ങിയ ഒഴിവുകളിലേക്ക് 96ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അത് 10th, 12th, degree, diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 15/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ rail coach factory Kapurthala fitter, welder, അതുപോലെ മെഷീനിസ്റ്റ്, പെയിന്റർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് 550ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 10th അതുപോലെ ITI ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 9/4/2024 വരെയാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ എല്ലാം ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ DSSSBയുടെ book binder, data entry operator, അതുപോലെ സ്വീപ്പർ, സഫായി കർമാചാരി തുടങ്ങിയ ഒഴിവുകളിലേക്ക് 40ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുക. 10th പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ +2 ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 18/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ HPCL Rajasthan Refinery Limited junior executive, senior engineer, senior manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് 126ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 15/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ISROയുടെ നാഷണൽ റിമോട്ട് സെൻസിങ് സെൻറ്ററിൽ National Research Scientist, Project Scientist, Project Associate, Junior Research Fellow തുടങ്ങിയ ഒഴിവുകളിലേക്ക് 61ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 8/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നവോദയ വിദ്യാലയ സമിതിയിൽ female staff nurse, assistant section officer, audit assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക് 1377ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലേക്ക് 10-ാം ക്ലാസ്സുള്ളവർക്കും +2 ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 15/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അലഹബാദ് യൂണിവേഴ്സിറ്റിയിൽ animal attendant, assistant draftsman, dark room assistant, data entry operator തുടങ്ങിയ ഒഴിവുകളിലേക്ക് 313ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 1/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് 47ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 5/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ പ്രോസസ് സർവർ, പിയൂൺ, ഓർഡർലി, അതുപോലെ ഡാക് പിയൂൺ തുടങ്ങിയ ഒഴിവുകളിലേക്ക് 102ഓളം ഒഴിവുകളിലേക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. ഇങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കേണ്ട നിരവധി ജോബ് ഓപ്പർച്യൂണിറ്റീസുകൾ ഇപ്പോൾ നിലവിലുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.